ഹലോ, നമുക്ക് നല്ല easy and tasty ആയിട്ടുള്ള ഒരു ചട്നി റെസിപ്പി കണ്ടാലോ? വളരെ സിമ്പിളാണ് കേട്ടോ. നമുക്ക് തേങ്ങയൊന്നും ഇപ്പോൾ എവിടെയും കിട്ടാനില്ലല്ലോ, വളരെ ഷോർട്ടാണ്. അപ്പോൾ നമുക്ക് ഉള്ളി തക്കാളിയൊക്കെ വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നി റെസിപ്പിയാണ് കേട്ടോ. ഞാൻ ആദ്യം തന്നെ ഒരു പാൻ ചൂടാക്കി അതിലോട്ടേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. Then നന്നായിട്ട് ഫ്ലെയിം ലോ ആക്കി വെച്ചതിന് ശേഷം കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ മസാല എന്നിവ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാരും എൻ്റെ ചാനൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഇനിയും ഒരുപാട് ഷോർട്ട് വീഡിയോസ്, ഒരുപാട് സിമ്പിൾ റെസിപ്പീസ് ഇടുന്നുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. Then ഞാൻ അതിലോട്ടേക്ക് നമ്മുടെ ആദ്യം തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി, തക്കാളി, അതുപോലെ തന്നെ കറിവേപ്പില എന്നിവ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അതിലോട്ടേക്ക് നമ്മൾ ഉപ്പ് ആഡാക്കാത്തത് കൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളാണ്, ഏതാണ്ട് പണി ഇവിടെ തന്നെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ചെയ്യേണ്ട കാര്യം നന്നായിട്ടൊന്ന് ഇളക്കി ആ ഒരു ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വന്ന് ഒന്ന് സെറ്റായാൽ നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ആക്കാവുന്നതാണ് കേട്ടോ. Then നന്നായിട്ടൊന്ന് തീൻ്റെ ചൂടൊക്കെ മാറി തണിഞ്ഞ് വന്നാൽ നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചട്നിയാണ്. നിങ്ങളെല്ലാവരും ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഒന്ന് പറയണേ. നല്ല ടേസ്റ്റിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. Thank.